ഹായ്, ഇത് താർ റോക്സിലെ AX5 luxury variant ആണ്. MX5 ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ 50,000 രൂപ മാത്രമാണ് ഈ വാഹനത്തിന് കൂടുതൽ വരുന്നത്. ആ 50,000 രൂപയ്ക്ക് വെർത്തായിട്ടുള്ള ഫീച്ചേഴ്സ് വരുന്നൊരു വാഹനമാണ്. അപ്പോൾ MX5 വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് തീർച്ചയായിട്ടും കൺസിഡർ ചെയ്യാൻ പറ്റുന്ന ഒരു ലക്ഷറി വേരിയൻ്റാണ് AX5 luxury എന്ന് പറഞ്ഞ വേരിയൻറ്റ്. ഈ വേരിയൻറ്റിൽ എന്തെല്ലാം ഫീച്ചേഴ്സാണ് വരുന്നത്, എത്രയാണ് ഇതിൻ്റെ ഓൺ റോഡ് പ്രൈസ്, MX5 വേരിയൻറ്റുമായിട്ട് compare ചെയ്യുമ്പോൾ എത്ര രൂപയുടെ പ്രൈസ് ഡിഫറൻസ് ഉണ്ട്, ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. AX5 luxury വേരിയൻറ്റിൻ്റെ എക്സ്റ്റീരിയർ എന്നുള്ള ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ നമ്മൾ റീസെൻ്റ്ലി റിവ്യൂ ചെയ്ത MX5 വേരിയൻറ്റുമായിട്ട് സിമിലർ ലുക്കാണ് എക്സ്റ്റീരിയർ എന്ന് കൊടുത്തിരിക്കുന്നത്. എക്സ്റ്റീരിയറിൽ ആകെ വരുന്ന ഒരു ഡിഫറൻസ് നിങ്ങൾ ഈ കാണുന്ന അഡാസ് ലെവൽ 2 ആണ്. AX5 luxury വേരിയൻറ്റിൽ നമുക്ക് അഡാസ് ലെവൽ 2-ൻ്റെ എല്ലാ ഫീച്ചേഴ്സും അവൈലബിൾ ആണ്. നമ്മൾ ആ MX5-ൽ കണ്ട ഏകദേശം 1.5 ലക്ഷം രൂപയുടെ ആക്സസറീസ് ഈ AX5 luxury വേരിയൻറ്റിലും ആഡ് ചെയ്തിട്ടുണ്ട്. ഈ വേരിയൻറ്റിൻ്റെ മറ്റ് ഫീച്ചേഴ്സിലേക്ക് വന്നാൽ ഇപ്പോൾ ഫ്രണ്ടിൽ നിന്നുള്ള ലുക്ക് എല്ലാ വേരിയൻറ്റുകൾക്കും ഓൾമോസ്റ്റ് സെയിം ആണ്. MX5-ൻ്റെ എക്സാക്ട് ലുക്കാണ് AX5 ലക്ഷറിക്കും ഫ്രണ്ടിൽ നിന്ന് വരുന്നത്. ഇപ്പോൾ ഹെഡ്ലൈറ്റ് LED projector headlight കൊടുത്തിരിക്കുന്നു. അതിന് ചുറ്റും റൗണ്ട് ആയിട്ടുള്ള DRL കാണാം. ഫ്രണ്ടിലെ ഗ്രില്ല് കാര്യങ്ങൾ ഗ്ലോസി ബ്ലാക്ക് ഫിനിഷിൽ എല്ലാ വേരിയൻറ്റിലും സിമിലർ ആയിട്ടാണ് വരുന്നത്. AX7 luxury വേരിയൻറ്റിൽ നമുക്കിവിടെ ഒരു ക്യാമറ കാണാം. MX5 ലക്ഷറിയിൽ 360 ക്യാമറ വരുന്നില്ല. വശങ്ങളിലായിട്ട് നമുക്കിവിടെ ഇൻഡിക്കേറ്റേഴ്സ് കൊടുത്തിരിക്കുന്നു. അത് LED ആയിട്ട് കൊടുത്തിരിക്കുന്നു. അതിന് ചുറ്റും ആ ഒരു ബ്ലാക്ക് ഫിനിഷ് ഇത് ആക്സസറി ആയിട്ട് ചെയ്തിരിക്കുന്നതാണ്. താഴേക്ക് വന്നാൽ നമുക്ക് LED fog ലൈറ്റുകളാണ് വരുന്നത്. അതിന് ചുറ്റും ആ ഒരു ബ്ലാക്ക് ഫിനിഷ് വരുന്നു. അതിന് ചേർന്ന് തന്നെ നമ്മൾക്ക് ഫ്രണ്ടിൽ പാർക്കിംഗ് സെൻസേഴ്സ് കാണാം. ഫ്രണ്ടിലെ ബമ്പർ ആ ഒരു ഡ്യുവൽ ടോൺ കളറിലാണ് കൊടുത്തിരിക്കുന്നത്. ആ ഒരു സിൽവർ ഫിനിഷ് കൊടുത്തിരിക്കുന്നു. താഴെ ഒരു ബമ്പർ പ്രൊട്ടക്ഷൻ എന്നുള്ള രീതിയിൽ ഒരു സ്കിഡ് പ്ലേറ്റ് പോലെ തോന്നിക്കുന്ന ഭാഗം ആഡ് ചെയ്തിട്ടുണ്ട്. വശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ വശങ്ങളിൽ നിന്നൊരു ലുക്ക് നമ്മളുടെ MX5 വേരിയന്റിന് സിമിലർ ആയിട്ട് വന്നിരിക്കുന്നു. പക്ഷേ ചെറിയൊരു ഡിഫറൻസ് അവിടെ വരുന്നുണ്ട്. നമ്മളുടെ ഫ്രണ്ടിലും ബാക്കിലും ഡിസ്ക് ബ്രേക്കുകളാണ് AX5 luxury വേരിയന്റിൽ വരുന്നത്. MX5-ൽ ഫ്രണ്ടിൽ മാത്രമാണ് ഡിസ്ക് ബ്രേക്ക് വരുന്നത്. ആ MX5-ൽ കണ്ട സെയിം 18 ഇഞ്ച് ഡയമണ്ട് കട്ട് അലോയ്സിന് കൊടുത്തിരിക്കുന്നു. 255/65 R18 ആണ് ടയർ സൈസ്. ബേസ് വേരിയന്റ് തൊട്ട് MX5 വരെ സെയിം ടയറുകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് നോർമൽ ഹൈവേ ടയേഴ്സാണ്. നമ്മുടെ ടോപ്പ് എൻഡ് AX7 ലക്ഷറിയിൽ ഓൾ ടെറൈൻ ടയേഴ്സ് വരുന്നുണ്ട്. അത് 90 ഇഞ്ചായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇൻഡിക്കേറ്റേഴ്സ് ഹാലജനായിട്ട് കൊടുത്തിരിക്കുന്നു. ഇവിടെ റോക്സ് എന്ന് പറഞ്ഞ ബാഡ്ജിങ് കാണാം. ഈ താർ എന്ന് പറഞ്ഞ ബാഡ്ജിങ് ഇതിനകത്ത് ആക്സസറൈറ്റ് ചെയ്തിരിക്കുന്നതാണ്. അതുകൊണ്ട് പാർക്ക് ഇടുന്ന സമയത്ത് ഇത് വൈറ്റ് കളറിലും ഇൻഡിക്കേറ്റേഴ്സ് ഇടുമ്പോൾ നമ്മുടെ ഇൻഡിക്കേറ്റേഴ്സ് ഓറഞ്ച് കളറിലും അത് ഫംഗ്ഷൻ ചെയ്യുന്ന കാണാം. നമുക്ക് ഫുട് സ്റ്റെപ്പ് ബേസ് വേരിയന്റ് തൊട്ടേ വരുന്നുണ്ട്. ഈ ഒരു ഡോർ ഹാൻഡിലിന്റെ ടോപ്പിൽ കാണുന്ന ഈ ക്രോം മറ്റേ ഗ്ലോസി ബ്ലാക്ക് ഫിനിഷ് ഇത് ആക്സസറൈറ്റ് ചെയ്തിരിക്കുന്നതാണ്. എല്ലാ വേരിയന്റുകളുടെയും ഡോർ ഹാൻഡിൽസ് മാറ്റ് ബ്ലാക്ക് ഫിനിഷിലാണ് വരുന്നത്. ഗ്ലാസ്സുകൾ UV പ്രൊട്ടക്ഷനുള്ള ഗ്ലാസ്സുകളാണ് ഇതിനകത്ത് വരുന്നത്. നമുക്ക് താർ റോക്സിന്റെ ബാഡ്ജിങ്ങുള്ള റെയിൻ ഗാർഡ് ആക്സസറൈറ്റ് ചെയ്തിരിക്കുന്നു. ടോപ്പിൽ ഒരു മാറ്റ് ബ്ലാക്ക് ഫിനിഷിലാണ് നമ്മളുടെ AX5 luxury വേരിയന്റിന്റെ ടോപ്പ് വശം വരുന്നത്. MX5-ലൊരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷിലാണ് വരുന്നത്. ഇതിനകത്ത് നമ്മൾക്ക് ഒരു സിംഗിൾ ഡിൻ സൺറൂഫ് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. AX7-ലാണ് നമുക്ക് പനോറമിക് സൺറൂഫ് വരുന്നത്. അങ്ങനെ വശങ്ങളിൽ നോക്കുമ്പോൾ നമ്മളുടെ MX5 ആയിട്ട് ഓൾമോസ്റ്റ് സിമിലർ ലുക്കാണ് വരുന്നത്. നമുക്കിവിടെ ഈ ഒരു ക്വാർട്ടർ ഗ്ലാസ് ഒരു ബ്ലാക്ക് കളറിലേക്ക് സ്റ്റിക്കർ ഒട്ടിച്ച് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ എല്ലാ വേരിയൻറ്റുകളുടെയും ലുക്ക് ഓൾമോസ്റ്റ് സിമിലർ ആണ്. ഇത് MX5-ന്റെ സിമിലർ ലുക്കാണ് വരുന്നത്. നമുക്കിപ്പോൾ സ്പെയർ വീല് ഇതിനകത്ത് സ്റ്റീൽ വീലുകളാണ് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ AX7 ലക്ഷറിയിൽ അലോയ്സ് തന്നെയാണ് സ്പെയർ വീലായിട്ട് വരുന്നത്. ഇതിൻ്റെ ക്യാമറ ഈ ഒരു വീൽ കവറിന് നടുക്കായിട്ട് ഇവിടെ കൊടുത്തിരിക്കുന്നു. ബാക്കിലെ ഗ്ലാസ്സുകൾ നമുക്ക് ഡിഫോഗർ വൈപ്പർ വാഷോട് കൂടിയ ഗ്ലാസ്സുകളാണ്. ടോപ്പിൽ ഹൈ മൗണ്ടഡ് സ്റ്റോപ്പ് ലാമ്പ് കാണാം. ടെയിൽ ലൈറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ഫുൾ LED ആയിട്ട് കൊടുത്തിരിക്കുന്നു. നമുക്ക് ഇൻഡിക്കേറ്റേഴ്സും LED ആയിട്ട് വരുന്നു. അകത്ത് സ്റ്റോപ്പ് ലൈറ്റും നമ്മുടെ റിവേഴ്സ് ലൈറ്റും ഹാലജനായിട്ടാണ് വരുന്നത്. ഈ താർ എന്ന് പറയുന്ന ബാഡ്ജിങ് ഇത് ആക്സസറി ആയിട്ട് ചെയ്തിരിക്കുന്നതാണ്. അതിന് ചുറ്റും കാണുന്ന ഈ ഒരു ബ്ലാക്ക് ഫിനിഷും ഈ ടെയിൽ ലൈറ്റിന് ടോപ്പിൽ കാണുന്ന ഈ ഒരു ബ്ലാക്ക് ഫിനിഷും ഗ്രില്ല് പോലെ തോന്നിക്കുന്ന ബ്ലാക്ക് ഫിനിഷും ആക്സസറി ആയിട്ട് ചെയ്തിരിക്കുന്നതാണ്. ബാക്കിൽ രണ്ട് പാർക്കിംഗ് സെൻസേഴ്സാണ് വരുന്നത്. ബാക്കിലെ ബമ്പർ ആ ഒരു സിൽവർ ഫിനിഷിൽ തന്നെ കാണാം. ഇനി നമുക്കിതിൻ്റെ ബൂട്ട് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഈ ഒരു ഹാൻഡിലും എല്ലാ വേരിയൻറ്റുകളും മാറ്റ് ബ്ലാക്ക് ഫിനിഷിലാണ് വരുന്നത്. ഇത് ആക്സസറി ആയിട്ട് നമ്മുടെ ഗ്ലോസി ബ്ലാക്കിലേക്ക് ചേഞ്ച് ചെയ്തിരിക്കുന്നതാണ്. ബൂട്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സ്പ്ലിറ്റ് ആയിട്ട് ഓപ്പൺ ചെയ്യേണ്ട രീതിയിലാണ് വരുന്നത്. നമുക്ക് ബാക്കിൽ ഇവിടെ ഒരു 12 വോൾട്ടിൻ്റെ ചാർജിങ് പോർട്ട് കൊടുത്തിരിക്കുന്നു. നമുക്ക് ബൂട്ട് ലൈറ്റ് ഇവിടെ ടോപ്പ് മൗണ്ടഡായിട്ട് ബൂട്ട് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയെല്ലാം നമുക്കൊരു ഹുക്ക് കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നു. മറ്റെല്ലാം സിമിലർ ആയിട്ട് തന്നെയാണ് എല്ലാ വേരിയൻറ്റിലും വരുന്നത്. നമുക്ക് 60/40 split seat base variant തൊട്ട് അവൈലബിൾ ആണ്. നമ്മൾ MX5-ൽ പറഞ്ഞിരുന്നു ഇങ്ങനൊരു പ്രൊട്ടക്ഷൻ, ഇത് നമ്മളുടെ ബാക്കിലെ വൈപ്പറിൻ്റെ യൂണിറ്റ് വരുന്നതാണ്. പക്ഷേ ഈ രീതിയിലൊരു പ്രൊട്ടക്ഷൻ MX1-ൽ ചെയ്താൽ ഈ ഗ്ലാസ് പൊട്ടാണ്ട് സേവ് ആവും എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതല്ലാതെ ഇത് ഗ്ലാസ് പ്രൊട്ടക്ഷൻ എന്നല്ല ഉദ്ദേശിച്ചത്. ഓക്കെ, അത് പലരും ആ വീഡിയോയിൽ കമൻ്റായിട്ട് പറഞ്ഞിരുന്നു. അപ്പോൾ നമുക്കിത് ക്ലോസ് ചെയ്യാനായിട്ട് ഈ ഗ്ലാസ് ക്ലോസ് ചെയ്തതിന് ശേഷം വേണം നമുക്ക് ടെയിൽ ഗേറ്റ് ക്ലോസ് ചെയ്യാനായിട്ട്. ഇനി നമുക്ക് ഈ വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ എന്നുള്ള ഫീച്ചേഴ്സ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഈ AX5 luxury വേരിയൻറ്റിൽ മെയിൻ ആയിട്ടുള്ള ഡിഫറൻസ് വരുന്നത് അതിൻ്റെ ഇൻറ്റീരിയറിലാണ്. ഇൻറ്റീരിയറിലെ കളർ ടോൺ കാര്യങ്ങളെല്ലാം എല്ലാ വേരിയൻറ്റുകളും സിമിലർ ആയിട്ട് കൊടുത്തിരിക്കുന്നു. ഇതിനകത്ത് നമ്മൾ MX5 കണ്ട രീതിയിൽ ആ ഒരു ആംബിയൻ ലൈറ്റിങ് ആക്സസറി ആയിട്ട് ചെയ്തിട്ടുണ്ട്. നമുക്കിവിടെ താറെന്ന് പറഞ്ഞ ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് കളർ ചേഞ്ച് ആവുന്നത് കാണാം. ഈ യൂണിറ്റ് നമുക്ക് നമ്മുടെ ഇഷ്ടമുള്ള രീതിയിൽ മൊബൈലിൽ ഒരു ആപ്ലിക്കേഷൻ വെച്ച് കൺട്രോൾ ചെയ്യാവുന്നതാണ്. നമുക്കിതിനകത്ത് 4 ഡോർ പവർ വിൻഡോന്റെ കൺട്രോൾ കൊടുത്തിരിക്കുന്നു. മിറർ കൺട്രോൾ ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. ഡോർ ഹാൻഡിൽസ് ക്രോം ഫിനിഷിലാണ് വരുന്നത്. കപ്പ് ഹോൾഡേഴ്സ് കാണാം. ഇതിനകത്തും നമുക്കൊരു ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കളർ നമ്മൾക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. ഇവിടെ എല്ലാം നമുക്ക് ഹാർഡ് പ്ലാസ്റ്റിക്സ് ആണ് വരുന്നത്. നമ്മുടെ AX5 luxury വേരിയൻറ്റിൽ നമുക്ക് ഇവിടെ എല്ലാം സോഫ്റ്റ് ടച്ച് ആണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഡ്രൈവർ സീറ്റിലേക്ക് വന്നാൽ ഡ്രൈവർ സീറ്റ് ലെതർ സീറ്റുകളാണ് കൊടുത്തിരിക്കുന്നത്. അത് MX5 വേരിയൻറ്റിന് സിമിലർ ആയിട്ടാണ് വരുന്നത്. നമുക്ക് സീറ്റ് മാനുവലി ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. AX7 ലക്ഷറിയിൽ നമുക്ക് ഇലക്ട്രോണിക് അഡ്ജസ്റ്റബിൾ സീറ്റുകളാണ്. ഇത് ഓട്ടോമാറ്റിക് വേരിയൻ്റ് ആണ്. ഡെഡിക്കേറ്റഡ് ഡെഡ് പെഡൽ കാണാം. ഈ ഒരു സ്പീക്കർ ഗ്രില്ലിൻ്റെ ഫ്രണ്ടിൽ നമുക്ക് ആ ഒരു ആക്സസറി ചെയ്തിരിക്കുന്നതാണ്. അതിൻ്റെ കളർ ചേഞ്ച് ആവുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. നമുക്ക് ഇവിടെയായിട്ട് ഫ്യൂൽ ലിഡ് ഓപ്പൺ ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. ഓട്ടോ സ്റ്റോപ്പ് സ്റ്റാർട്ട്, ട്രാക്ഷൻ കൺട്രോളിൻ്റെ ബട്ടൺ, ഹിൽ ഡിസെൻറ്റ് കൺട്രോളിൻ്റെ ബട്ടൺ, ഇത് അകത്തെ ലൈറ്റുകൾ കൺട്രോൾ ചെയ്യാനുള്ളത്, ഫ്രണ്ടിലെ പാർക്കിംഗ് സെൻസേഴ്സ് വേണമെങ്കിൽ ഓഫ് ചെയ്യാനുള്ളൊരു ബട്ടൺ. ഇത് നമ്മൾക്ക് ഹെഡ് ലൈറ്റ് ലെവൽ അഡ്ജസ്റ്റ് ചെയ്യാം. ഈ ഒരു ഇൻസേർട്ടിൻ്റെ അകത്ത് നമുക്ക് ആ ലൈറ്റുകൾ ഫംഗ്ഷൻ ചെയ്യുന്നത് കാണാം. ഇനി നമുക്ക് അകത്തു നിന്ന് എന്തെല്ലാം ഡിഫറൻസ് ആണ് MX5 ആയിട്ട് കമ്പയർ ചെയ്യുമ്പോഴൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. AX5L വേരിയന്റിന്റെ ഇന്റീരിയർ എന്നുള്ള ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ആ L എന്ന് പറയുന്ന ലക്ഷറി നമുക്ക് ഈ വാഹനത്തിൽ കയറുമ്പോൾ തന്നെ ഫീൽ ചെയ്യും. MX5 ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ മച്ച് പ്രീമിയം ഇന്റീരിയർ എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. കാര്യം ലേഔട്ട് കാര്യങ്ങളെല്ലാം MX5-ന് സെയിം ആയിട്ടാണ് വരുന്നത്. ഇവിടെ ടോപ്പിലെല്ലാം നമുക്ക് ഹാർഡ് പ്ലാസ്റ്റിക്സ് കൊടുത്തിരിക്കുന്നു. ഇവിടെ എല്ലാം സോഫ്റ്റ് ടച്ച് വരുന്നത് AX7 luxury തൊട്ടിട്ടാണ്. ഇപ്പോൾ AX5 ലക്ഷറിയിൽ അവിടെ എല്ലാം ഹാർഡ് പ്ലാസ്റ്റിക്സ് ആണ്. നമുക്ക് സ്റ്റിയറിംഗിൽ പക്ഷേ നമുക്ക് ലെതർ റാപ്ഡ് ആയിട്ടുള്ള സ്റ്റിയറിംഗ് വീൽ വരുന്നുണ്ട്. മറ്റ് ഡിഫറൻസിൽ മേജർ ഡിഫറൻസ് എന്ന് പറയുന്നത് നമുക്ക് രണ്ട് 10.25 ഇഞ്ചിന്റെ സ്ക്രീൻ വന്നു എന്നുള്ളതാണ്. നമ്മുടെ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ ഫുള്ളി ഡിജിറ്റൽ ആയിട്ടുള്ള സ്ക്രീനായിട്ടാണ് മാറിയിരിക്കുന്നത്. MX5-ൽ അത് അനലോഗ് സ്ക്രീനുകളാണ്, മീൻസ് അനലോഗ് ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ ആണ് കൊടുത്തിരുന്നത്. നമ്മളുടെ താർ 3 ഡോറിലൊക്കെ കണ്ട സെയിം ക്ലസ്റ്റർ ആയിരുന്നു MX5-ൽ വന്നിരുന്നത്. ഇപ്പോൾ AX5-ലേക്ക് വരുമ്പോൾ നമുക്ക് ആ ഒറ്റ നോട്ടത്തിൽ തന്നെ ഇത് വളരെ പ്രീമിയം ആണെന്ന് ഫീൽ ചെയ്യും. മറ്റ് ഫീച്ചേഴ്സിലേക്ക് വന്നാൽ നമ്മൾ ആദ്യം പറഞ്ഞത് ലെതർ റാപ്ഡ് സ്റ്റിയറിംഗ് ആണ്, മൾട്ടി ഫംഗ്ഷനിലാണ്. ഈ ഒരു ഇൻസേർട്ടിലെല്ലാം നമുക്കൊരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരിക്കുന്നു. നമുക്ക് ഫ്ലാറ്റ് ബോട്ടം സ്റ്റിയറിംഗ് ആണ്. താഴെയുള്ള ഒരു ബ്രഷ്ഡ് അലൂമിനിയം ഫിനിഷ് കാണാനായിട്ട് പറ്റും. സ്റ്റിയറിംഗ് വീല് നമുക്ക് ടിൽറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ മാത്രമാണ് കൊടുത്തിരിക്കുന്നത്, ടെലസ്കോപ്പിക് ഉൾപ്പെടുത്തിയിട്ടില്ല. വലതുവശത്ത് മ്യൂസിക് ആൻഡ് ഫോൺ കൺട്രോൾസും ഇടതുവശത്ത് നമുക്ക് ക്രൂസ് കൺട്രോളും ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ കൺട്രോൾ ചെയ്യാനുള്ള ഓപ്ഷൻസും വരുന്നുണ്ട്. നമുക്ക് ഓട്ടോ വൈപ്പറും ഓട്ടോ ഹെഡ്ലൈറ്റിന്റെ ഫീച്ചറും നമുക്ക് ഈ വേരിയന്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ ഫുള്ളി ഡിജിറ്റൽ ആയിട്ടുള്ള ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ യൂണിറ്റ് ആണ്. നമുക്ക് എന്തെല്ലാം ഫീച്ചേഴ്സ് ഈ സ്ക്രീനിൽ അറിയാൻ പറ്റുന്നു ആ സെയിം ഫീച്ചേഴ്സ് നമുക്ക് ഈ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലും അറിയാനായിട്ട് പറ്റും. അത് കൺട്രോൾ ചെയ്യാനുള്ള ബട്ടണിന് നമുക്ക് ആ സ്റ്റിയറിംഗ് വീലിൽ കൊടുത്തിരിക്കുന്നു. നമ്മളിപ്പോൾ ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് ഫ്യൂൽ ഇൻഫോ ആണ് നിങ്ങളിപ്പോൾ കണ്ടത്. ആ ഫ്യൂൽ ഇൻഫോൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും. ആവറേജ് റേഞ്ച് എത്ര ഓടാനായിട്ടുള്ള ഇന്ധനം ബാക്കിയുണ്ട്, ആവറേജ് മൈലേജ് എത്രയാണ് കാണിക്കുന്നത്, നാവിഗേഷൻ്റെ ഫീച്ചർ ഉൾപ്പെടെ നമ്മൾക്ക് നമ്മുടെ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലേക്ക് വരുന്നുണ്ട്. അതായത് ബേസിക്കലി ഈ സ്ക്രീനിൽ എന്താണോ നമ്മൾ കണക്ട് ചെയ്യുന്നത് ആ സെയിം ഇൻഫർമേഷൻസ് എല്ലാം നമുക്ക് ഈ സ്ക്രീനിലും അവൈലബിൾ ആയിട്ടുണ്ട്. അതിനകത്ത് ഒട്ടനവധി മറ്റ് ഫീച്ചേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഡ്രൈവ് മോഡിൻ്റെ ഇൻഫർമേഷൻസ്, വെഹിക്കിൾ ഇൻഫർമേഷൻസ്, ഡിസ്പ്ലേയുടെ ലേ ഔട്ട്, ആ ഒരു ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ സെറ്റ് ചെയ്യാനുള്ള സെറ്റിങ്സ്, വെഹിക്കിൾ അലേർട്ട്, അങ്ങനെ ഒരുവിധം വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സെൻറ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു 10.25 ഇഞ്ചിൻ്റെ ഇൻഫർടൈൻമെന്റ് സ്ക്രീനാണ്. അത് നമ്മൾ MX5-ൽ കണ്ടതിൽ ലേ ഔട്ടിൽ നല്ലൊരു ഡിഫറൻസ് ഉണ്ട്. ഇതിനകത്ത് നമുക്ക് അഡ്രിനോക്സിൻ്റെ കണക്ടിവിറ്റി വരുന്നുണ്ട്. ബിൽറ്റ് ഇൻ അലക്സയാണ് വരുന്നത്. അത് നമ്മൾ സെറ്റിങ്സിൽ പോയി കഴിഞ്ഞാൽ അലക്സയുടെ ഫീച്ചേഴ്സ് നമുക്ക് അറിയാനായിട്ട് പറ്റും. അത്യാവശ്യം വേണ്ട എല്ലാ ഇൻഫർമേഷൻസും നമുക്ക് ഇതിനകത്ത് കിട്ടും. നല്ല ക്ലാരിറ്റി ഉള്ളൊരു മ്യൂസിക് സിസ്റ്റമാണ്. ഇതിനകത്ത് 4 സ്പീക്കറും 2 ട്വീറ്ററാണ് വരുന്നത്. DTS sound system ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് Android Auto, Apple CarPlay, navigation, പിന്നെ നമുക്ക് ഡ്രൈവ് മോഡുകൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഫീച്ചേഴ്സ്, അങ്ങനെ ഒരുവിധം വേണ്ട എല്ലാ ഇൻഫർമേഷനും, എന്തെല്ലാം ഒരു ഫീച്ചർ ഈ ഒരു സെഗ്മെന്റിലെ വാഹനങ്ങളിൽ കൊടുക്കാമോ അതെല്ലാം ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഡ്രൈവ് മോഡുകൾ നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് ആ ഒരു ചേഞ്ച് ചെയ്ത് വരുന്ന കാണാം. അത് നമുക്ക് എസ്പെഷ്യലി സിപ്പ് സൂമിലേക്ക് വരുമ്പോൾ ആ ഒരു ലേഔട്ട് മാറുന്ന കാണാം. സ്നോയുടെ പിക്ചർ വരുന്നു, മഡ്, ആ ഒരു മഡിൻ്റെ പിക്ചർ കാര്യങ്ങളിലേക്ക് ചേഞ്ച് ആവുന്നു, സാൻഡ്. ഇതുപോലെ തന്നെ നമുക്ക് നമ്മളുടെ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലും അത് ചേഞ്ച് ആവുന്ന കാണാം. നമ്മളിവിടെ ചേഞ്ച് ചെയ്യുന്നതിനനുസരിച്ച് തന്നെ നമ്മൾക്ക് ഡ്രൈവ് മോഡുകൾ നമ്മുടെ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലും ചേഞ്ച് ആവുന്നുണ്ട്. അങ്ങനെ ഈ ഒരു സെഗ്മെന്റിലെ വാഹനങ്ങളിൽ എന്തെല്ലാം ഫീച്ചർ കൊടുക്കുന്നോ അതെല്ലാം നമ്മളുടെ ഈ AX5 luxury വേരിയന്റിൽ മഹീന്ദ്ര ഉൾപ്പെടുത്തിയിട്ടുണ്ട്. താഴേക്ക് വന്നു കഴിഞ്ഞാൽ അതിന്റെ ഫിസിക്കൽ കൺട്രോൾസ് കാണാം. നമുക്ക് AC vents, ഇത് AC vents change ചെയ്തിരിക്കുന്നതാണ്. അത് താഴേക്ക് വന്നു കഴിഞ്ഞാൽ AX5 luxury വേരിയന്റിലാണ് ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ വരുന്നത്. ഞാൻ MX5 വേരിയന്റിൽ ഓട്ടോ AC ആണെന്ന് പറഞ്ഞിരുന്നു. അത് AX5 ലക്ഷറിയിലാണ് ഓട്ടോ AC വരുന്നത്. MX5 auto AC അല്ല. ഇവിടെ നമുക്കെല്ലാം ഒരു കാർബൺ ഫൈബർ ഫിനിഷാണ് വരുന്നത്. അത് താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ passenger air bag on off ചെയ്യാനുള്ള ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഹസാർഡ് ലൈറ്റ്, ഡ്രൈവ് മോഡുകളുടെ ബട്ടൺ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. താഴേക്ക് വന്നു കഴിഞ്ഞാൽ AX5 luxury വേരിയന്റിൽ 65 വാട്ട്സിന്റെ ഫാസ്റ്റ് ചാർജിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. USB connect ചെയ്യാനുള്ള ഓപ്ഷൻ, നമുക്കിവിടെ വയർലെസ് ചാർജിങ്ങിന്റെ ഓപ്ഷൻസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ ആ ഒരു ഓട്ടോമാറ്റിക് ഗിയർ ലിവർ കാണാം. അതിന് ചുറ്റുമെല്ലാം നമുക്ക് ആ ഒരു ക്രോം ഇൻസൈറ്റ് കൊടുത്തിരിക്കുന്നു. ഇത് ഫോർ വീൽ ഡ്രൈവിന്റെ ആ ഒരു ഗിയർ വരുന്ന പൊസിഷനാണ് ഇവിടെ നമുക്കിപ്പോൾ സ്റ്റോറേജ് സ്പേസ് ആയിട്ട് കൊടുത്തിരിക്കുന്നു. നമുക്ക് പിന്നെ ഈ AX5 ലക്ഷറിയിൽ വരുന്ന ഒരു ഫീച്ചറാണ് auto park brake with auto ഹോൾഡിന്റെ feature വരുന്നുണ്ട്. MX5 നമുക്ക് മാനുവൽ ഹാൻഡ് ബ്രേക്കുകളാണ് കൊടുത്തിരുന്നത്. പിന്നെ ഇവിടെ എല്ലാം നമുക്ക് കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിരിക്കുന്നു. സെന്റർ ആംറെസ്റ്റ് എല്ലാ വേരിയന്റിലും സിമിലർ ആയിട്ട് കൊടുത്തിരിക്കുന്നു. സ്ലൈഡിംഗ് ഫീച്ചറോട് കൂടിയ സെന്റർ ആംറെസ്റ്റുകളാണ് വരുന്നത്. അകത്ത് ചെറിയ സ്റ്റോറേജ് സ്പേസ് കാണാം. സീറ്റുകൾ നമുക്ക് ലെതറേറ്റ് സീറ്റുകളാണ് വരുന്നത്. ആ ഒരു വൈറ്റ് ഫിനിഷിൽ തന്നെ കൊടുത്തിരിക്കുന്നു. വെന്റിലേറ്റഡ് സീറ്റ്സ് AX7 ലക്ഷറിയിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സീറ്റ് ബെൽറ്റിന്റെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കാണാം. നമുക്കിവിടെ സ്പ്രിംഗ് ആയിട്ടുള്ള ഒരു ഗ്രാബ് ഹാൻഡിൽ കൊടുത്തിരിക്കുന്നു. നമ്മുടെ ട്യൂട്ടർ കാണാനായിട്ട് പറ്റും. സൺവൈസസ് നമുക്ക് മിറർ മാത്രമാണ് വരുന്നത്. ലൈറ്റ് AX7 ലക്ഷറിയിലാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. സെൻറ്റർ IRVMs നമുക്ക് ഓട്ടോ ഡിമ്മിങ്ങുള്ള IRVMs ആണ് വരുന്നത്. അഡാസിന്റെ ആ ഒരു ക്യാമറ യൂണിറ്റ് നിങ്ങൾക്ക് ഇവിടെ കൊടുത്തിരിക്കുന്നത് കാണാം. ഡ്രൈവർ സൈഡിലും സൺവൈസേഴ്സ് ടിക്കറ്റ് ഹോൾഡർ മാത്രമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്കിവിടെ സെൻട്രലായിട്ടൊരു സൺഗ്ലാസ് ഹോൾഡർ വരുന്നുണ്ട്. റീഡിംഗ് ലൈറ്റുകളെല്ലാം LED ആയിട്ട് കൊടുത്തിരിക്കുന്നു. ഇത് നമ്മളുടെ ബ്ലൂടൂത്തിന്റെ മൈക്കാണ്. ഈ വാഹനത്തിൽ നമുക്കൊരു സിംഗിൾ ഡിൻ സൺറൂഫാണ് കൊടുത്തിരിക്കുന്നത്. AX7 ലക്ഷറിയിലാണ് നമുക്ക് പനോറമിക് സൺറൂഫ് വരുന്നത്. നമ്മൾ ഗ്ലോ ബോക്സിലേക്ക് പോവുകയാണെങ്കിൽ വളരെ ചെറിയ ഒരു കുഞ്ഞ് ഗ്ലോ ബോക്സ് ആണ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതാണ് ഈ വാഹനത്തിന്റെ കീ വരുന്നത്. ഇത് ഫുള്ളി ഫങ്ഷണൽ ആയിട്ടുള്ള ഒരു ഫ്ലിപ്പ് കീ ആണ് കൊടുത്തിരിക്കുന്നത്. ലോക്ക് ആൻഡ് അൺലോക്ക് ഹോൾഡ് ചെയ്ത് പിടിച്ച് ബൂട്ട് ഓപ്പൺ ചെയ്യാനുള്ള ഓപ്ഷനോട് കൂടിയ കീ ആണ് കൊടുത്തിരിക്കുന്നത്. ഇതിനകത്ത് നമ്മൾ വാഹനം അൺലോക്ക് ചെയ്തതിന് ശേഷം ഇത് ഹോൾഡ് ചെയ്ത് പിടിക്കുകയാണെങ്കിൽ നമ്മളുടെ ഡ്രൈവർ സൈഡിലെ വിൻഡോയും സൺറൂഫും ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് പുറത്തുനിന്ന് തന്നെ ഓപ്പൺ ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമ്മൾ വാഹനം ലോക്ക് ചെയ്തതിന് ശേഷം ലോക്ക് ബട്ടൺ ഹോൾഡ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ അത് രണ്ടും അൺലോക്ക് ആവുകയും ചെയ്യും. അങ്ങനെ ഒരു പ്രീമിയം വാഹനത്തിന് വേണ്ട എല്ലാ ഫീച്ചേഴ്സും നമ്മളുടെ ഈ ഒരു വേരിയന്റിൽ മഹീന്ദ്ര ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി യാത്രക്കാരെ കംഫർട്ട് നോക്കുമ്പോൾ വൈഡായിട്ട് തുറക്കുന്ന ഡോറുകളാണ്. 90 ഡിഗ്രിയിൽ ഡോറുകൾ വൈഡായിട്ട് തുറക്കാനായിട്ട് പറ്റും. ഇവിടെ നമുക്ക് താറിന്റെ ബാഡ്ജിങ് കാണാനായിട്ട് പറ്റും. പവർ വിൻഡോയുടെ കൺട്രോൾ കൊടുത്തിരിക്കുന്നു. ഡോർ ഹാൻഡിൽസ് നമുക്ക് ക്രോം ഫിനിഷിലാണ് വരുന്നത്. നമുക്ക് സിംഗിൾ ഫ്ലിപ്പിൽ തന്നെ ഈ ഒരു സീറ്റ് ഫ്ലിപ്പ് ചെയ്യാനുള്ള ഒരു ലിവർ കൊടുത്തിരിക്കുന്നത് കാണാം. ബാക്കിലേക്ക് നമ്മൾക്ക് രണ്ട് AC vents ആണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമുക്കൊരു ടൈപ്പ് സി ഫാസ്റ്റ് ചാർജിങ്ങിന്റെ ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. ഇവിടെ എല്ലാം നമുക്ക് സ്റ്റോറേജ് സ്പേസുകളാണ്. ബാക്കിൽ നമുക്ക് ലെതർ വൈറ്റ് ഫിനിഷിലുള്ള സീറ്റുകളാണ് വരുന്നത്. ഐസോഫിക്സ് ചൈൽഡ് സീറ്റിന്റെ ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. രണ്ട് പേർക്കുള്ള അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് കാണാം. നമുക്കൊരു സെന്റർ പാസഞ്ചർ ഇല്ല എങ്കിൽ നല്ല കംഫർട്ടായിട്ട് യാത്ര ചെയ്യാനൊരു കപ്പ് ഹോൾഡേഴ്സ് കാര്യങ്ങളും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മറ്റെല്ലാ ഫീച്ചറുകളും നമ്മളുടെ MX5 വേരിയന്റിന് സിമിലർ ആയിട്ടാണ് വരുന്നത്. നമുക്കിവിടെ സ്പ്രിംഗ് ഗ്രാബ് ഹാൻഡിൽ കാണാം. നമുക്ക് റീഡിംഗ് ലൈറ്റുകൾ വരുന്നത് LED ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ബാക്കിൽ ടോപ്പ് മൗണ്ടഡ് ആയിട്ടാണ് നമുക്ക് ബാക്കിലെ സ്പീക്കറുകളും ആഡ് ചെയ്തിരിക്കുന്നത്. അത് താറിന്റെ എല്ലാ വേരിയന്റുകളിലും ഒരു സിമിലർ രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഇതിന്റെ ബാക്കിൽ നമ്മൾക്ക് കാണാനായിട്ട് പറ്റും. റോക്സിന്റെ സേഫ്റ്റി ഫീച്ചേഴ്സിലേക്ക് വന്നാൽ ഈ AX5 luxury വേരിയന്റിൽ അഡാസ് ലെവൽ 2 വരുന്നുണ്ട്. ബേസ് വേരിയന്റ് തൊട്ട് 6 എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്നുണ്ട്. ABS, EBD, traction control, hill hold, hill descent control, നാല് വീലിലേക്ക് ഡിസ്ക് ബ്രേക്ക്, പിന്നെ ഗ്ലോബൽ എൻക്യാപ്പിൽ 5 സ്റ്റാർ റേറ്റിംഗ് കിട്ടിയ ഒരു വാഹനമാണ് നമ്മുടെ thar roxx. അങ്ങനെ സേഫ്റ്റിയിൽ ടോപ്പ് നോച്ച് എല്ലാ ഫീച്ചേഴ്സും AX5 luxury വേരിയന്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എഞ്ചിൻ ആൻഡ് ഗിയർ ബോക്സിലേക്ക് വരുമ്പോൾ നമ്മളുടെ MX5 വേരിയന്റിന്റെ വീഡിയോയിൽ വന്നൊരു കമന്റാണ്, ഇതിന്റെ 4x4 automatic വേരിയന്റുകളിൽ നമുക്ക് എഞ്ചിൻ സ്പെസിഫിക്കേഷനിൽ ചെറിയൊരു ഡിഫറൻസ് ഉണ്ട്. അതായത് ഈ AX5 luxury വേരിയന്റിലാണ് നമുക്ക് diesel 4x4 automatic start ചെയ്യുന്നത്. അതായത് AX5 ലക്ഷറിയിലും AX7 ലക്ഷറിയിലും മാത്രമേ ഡീസൽ 4x4 automatic വരുന്നുള്ളൂ. ആ വാഹനത്തിന് പവർ വരുന്നത് 172 HP ആണ് പവർ വരുന്നത്. സെയിം എഞ്ചിൻ തന്നെയാണ്, നമ്മുടെ 2.2 litre 4 cylinder mHawk diesel engine തന്നെയാണ്. പക്ഷെ പവർ ഫിഗറിൽ ഡിഫറൻസ് ഉണ്ട്. 172 HP ആണ് പവർ വരുന്നത്. നമ്മളിപ്പോൾ റിവ്യൂ ചെയ്യുന്നതിന്റെ ടു വീൽ ഡ്രൈവ് വാഹനമാണ്. ഇതിന് കമ്പനി 160.338 ആണ് ഇതിന്റെ പവർ വരുന്നത്. 160 HP ആണ് ഇതിന്റെ പവർ വരുന്നത്. അത് നമ്മൾക്ക് ഈ ഒരു വാഹനത്തിൽ മാത്രമല്ല, എല്ലാ വാഹനങ്ങളിലും, അതായത് ഈ ഒരു ടു വീൽ ഡ്രൈവ് ഓട്ടോമാറ്റിക് അല്ലെങ്കിൽ ഒരു ഡീസൽ എഞ്ചിൻ ഉപയോഗിക്കുന്ന എല്ലാ താർ വേരിയന്റുകളിലും സെയിം 160 HP പവറാണ് വരുന്നത്. റോക്സിന്റെ ഓൺ റോഡ് പ്രൈസിലേക്ക് വന്നാൽ MX1 base വേരിയന്റിന് നമുക്ക് 17 ലക്ഷം രൂപ അടുത്താണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ഡീസൽ വേരിയന്റിന്, അത് മാനുവൽ മാത്രമേ വരുന്നുള്ളൂ. MX5, recent review ചെയ്ത MX5 diesel two wheel drive automatic വേരിയന്റിന് on road price, ex showroom price വരുന്നത് 18,49,000 രൂപയും ഓൺ റോഡ് പ്രൈസ് വരുന്നത് 22,70,000 രൂപയാണ്. അതിന്റെ ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ ചാനലിൽ ഓൾറെഡി ഉണ്ട്. വീഡിയോയുടെ ലിങ്ക് ഞാൻ ഐ ബട്ടണിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം. നമ്മളിപ്പോൾ റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന AX5 luxury diesel two wheel drive automatic വേരിയന്റിന് ex showroom price വരുന്നത് 18,99,000 രൂപയും ഓൺ റോഡിലേക്ക് വരുമ്പോൾ 23,25,000 രൂപയാണ് ഓൺ റോഡ് പ്രൈസ്. അതായത് MX5 വേരിയന്റായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വെറും 50,000 രൂപയാണ് ഈ വാഹനത്തിന് കൂടുതൽ വരുന്നത്. ആ 50,000 രൂപയ്ക്ക് വെർത്തായിട്ടുള്ള എല്ലാ ഫീച്ചേഴ്സും ഇതിനകത്ത് മഹീന്ദ്ര ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
MX5-ൽ നമുക്ക് ഡീസൽ മാനുവൽ ആണ് അവൈലബിൾ ആയിട്ട്. Diesel automatic, diesel 4 wheel drive manual ആണ് വരുന്നത്, ഓട്ടോമാറ്റിക് വരുന്നില്ല. ആ വേരിയന്റിന് എക്സ്ഷോറൂം പ്രൈസ് വന്നിരുന്നത് 18.79-ഉം ഓൺ റോഡിൽ 23 ലക്ഷം രൂപയായിരുന്നു ഓൺ റോഡ് പ്രൈസ്. AX5 ലക്ഷറിയിലാണ് നമ്മൾക്ക് ഡീസൽ 4x4 automatic start ചെയ്യുന്നത്. അതായത് നമ്മളുടെ നോർമൽ താർ വാഹനങ്ങളിൽ വന്നിരുന്ന ആ ഒരു ഡീസൽ 4x4 automatic വേണമെങ്കിൽ നിങ്ങൾ മിനിമം AX5 luxury വേരിയന്റെങ്കിലും എടുക്കേണ്ടി വരും. ആ വാഹനത്തിന് എക്സ്ഷോറൂം പ്രൈസ് വരുന്നത് 20,99,000 രൂപയും ഓൺ റോഡ് 26,70,000 രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. അതായത് AX7 luxury ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഏകദേശം 2 ലക്ഷം രൂപ കുറവുണ്ട് AX5 luxury 4x4 ഓട്ടോമാറ്റിക്കിന്. നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ MX5 എടുക്കുന്നവർക്ക്, MX5 two wheel drive automatic എടുക്കുന്നവർക്ക് തീർച്ചയായിട്ടും കൺസിഡർ ചെയ്യേണ്ട ഒരു വാഹനമാണ് ഈ AX5 luxury variant. നിങ്ങൾ അഡീഷണൽ ആയിട്ട് പേ ചെയ്യുന്നത് വെറും 50,000 രൂപയാണ്. ഈ 50,000 രൂപയ്ക്ക് വെർത്തായിട്ടുള്ള ഫീച്ചേഴ്സ്, വെർത്ത് എന്നല്ല, 1 ലക്ഷം രൂപയ്ക്ക് വെർത്തായിട്ടുള്ള ഫീച്ചേഴ്സ് നിങ്ങൾക്ക് ഈ വാഹനത്തിൽ കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് എടുത്തു പറയേണ്ട ഒരു ഫീച്ചർ അഡാസ് ലെവൽ 2 ഫീച്ചറാണ്. അത് ഈ AX5 ലക്ഷറിയിൽ വരുന്നുണ്ട്. പിന്നെ electronic park brake with auto hold. നമ്മൾ മറ്റേ MX5-ലും നോർമൽ പാർക്ക് ബ്രേക്ക് ആകുമ്പോൾ electronic park brake with auto hold വരുന്നുണ്ട്. നമ്മളുടെ മ്യൂസിക് സിസ്റ്റം 10.25 ഇഞ്ചിന്റെ സ്ക്രീനാണ് എങ്കിലും നിങ്ങൾക്ക് അതിനകത്ത് അഡ്രിനോക്സിന്റെ കണക്ടിവിറ്റി വരുന്നുണ്ട്. അതിന്റെ ഇന്റർഫേസ് തന്നെ എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു 10.25 ഇഞ്ചിന്റെ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ വരുന്നുണ്ട്. അതിനകത്ത് ഒരുവിധം വേണ്ട എല്ലാ ഫീച്ചേഴ്സും നിങ്ങൾക്ക് പറ്റും. പിന്നെ നമുക്ക് DTSന്റെ സൗണ്ട് സിസ്റ്റമാണ് കൊടുത്തിരിക്കുന്നത്. Wireless Android Auto, Apple CarPlay വരുന്നുണ്ട്. MX1-ൽ വയേർഡായിട്ടാണ് അത് കൊടുത്തിരിക്കുന്നത്. ഓട്ടോ AC ആണ് വരുന്നത്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. MX5-ൽ നമുക്ക് മാനുവൽ AC വരുമ്പോൾ AX5 ലക്ഷറിയിൽ നമുക്ക് ഓട്ടോ AC വരുന്നുണ്ട്. പിന്നെ C type fast charging വരുന്നുണ്ട്. അങ്ങനെ കുറച്ച് ഫീച്ചേഴ്സ് ആണ്. പക്ഷെ ആ കൊടുത്തിരിക്കുന്ന ഫീച്ചേഴ്സ് എല്ലാം വളരെ പ്രീമിയം ഫീച്ചേഴ്സ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് എവിടെയെങ്കിലും യൂസ്ഫുൾ ആയെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. റെഗുലർ വ്യൂവേഴ്സാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഓൾറെഡി MX1-ന്റെ വീഡിയോ എടുക്കുന്നുണ്ട്, MX5-ന്റെ വീഡിയോ എടുക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്ന AX5 ലക്ഷറിയാണ്. ഇനി AX7 ലക്ഷറിയുടെ വീഡിയോ വരും. പെൻഡിങ് ആയിട്ടുള്ളത് MX3 variant ആണ്. കുറച്ചധികം ആൾക്കാർ MX3-യുടെ ഒരു വീഡിയോ റിക്വസ്റ്റ് ചെയ്തിരുന്നു. വരും ദിവസങ്ങളിൽ ആ വാഹനം കിട്ടുകയാണെങ്കിൽ അതിന്റെ വീഡിയോയും കൂടി ഞാൻ ചാനലിൽ ഉൾപ്പെടുത്താം. അപ്പോൾ മഹീന്ദ്ര റിലേറ്റുള്ള എന്ത് ഇൻഫർമേഷൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം. നിങ്ങൾക്ക് അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാവുന്നതാണ്. പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.